എറണാകുളം മൂവാറ്റുപുഴയിൽ ട്രാഫിക് പെറ്റി കേസ് പിഴയിൽ തട്ടിപ്പ് നടത്തിയ വനിതാ സി പി ഒ കസ്റ്റഡിയിൽ. മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ റൈറ്ററായിരുന്ന ശാന്തി കൃഷ്ണയെയാണ് കസ്റ്റഡിയിലെടുത്തത്. നാല് വർഷത്തിനിടെ പതിനാറ് ലക്ഷം രൂപ തട്ടിയെടുത്തതിന് ശാന്തികൃഷ്ണനെതിരെ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്തിരുന്നു. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ഈ കേസ് വളരെ കൗതുകമുള്ള ഒരു കേസായിരുന്നു. ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാൽ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്താൻ കഴിയുമോ എന്നൊരു ഒന്നൊരു സംശയം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇപ്പോൾ അവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. വിവരങ്ങൾ.
ഷമ്മി, ഇത് ഈ മൂവാറ്റുപുഴ ട്രാഫിക് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ ഈ കേസന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒളിവിലായിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്ന കോട്ടയം കിടങ്ങൂരിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തത്. അല്പസമയത്തിനകം തന്നെ മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇവരെ ചോദ്യം ചെയ്യും. നിലവിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ അവരെ എത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് ശാന്തികൃഷ്ണൻ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. അന്ന് മൂവാറ്റുപുഴ ട്രാഫിക് സ്റ്റേഷനിലെ റൈറ്ററായിരുന്നു. അക്കാലത്ത് ഈ ഇ പോസ്റ്റ് യന്ത്രം ഉണ്ടായിരുന്നില്ല. അതിന് പകരം നേരിട്ട് ഈ ട്രാഫിക്കിൽ നിയമലംഘനം കണ്ടാൽ അതിന്റെ പിഴത്തുക അത് നേരിട്ട് അതിന്റെ ഇടപാടുമായി ബന്ധപ്പെട്ട രസീതും മറ്റും ക്യാഷ് ബുക്കും എല്ലാം നേരിട്ട് റൈറ്ററെയാണ് ഏൽപ്പിച്ചിരുന്നത്. റൈറ്ററാണ് ഇത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുക. അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ പിഴയിട്ടതിനേക്കാൾ കുറഞ്ഞ തുകയാണ് ഓരോ ഘട്ടത്തിലും ഇവർ രജിസ്റ്ററിൽ എഴുതി ചേർത്തിരുന്നത്. അപ്പോഴുള്ള ആ ബാക്കി വരുന്ന തുകയെല്ലാം ഇവർ തട്ടിയെടുക്കുകയായിരുന്നു. അങ്ങനെ നാല് വർഷത്തിനിടെ പതിനാറ് ലക്ഷത്തോളം രൂപ ശാന്തികൃഷ്ണൻ തട്ടിയെടുത്തു എന്നുള്ളതാണ് ഈ കേസ്. ആ വകുപ്പ് തല നടപടിയുടെ ഭാഗമായി നേരത്തെ തന്നെ ശാന്തികൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവരെ കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിച്ചത്. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട് അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.